കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി കണ്ണൂർ ജയിലിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ഇടയായ സാഹചര്യം വളരെയേറെ ഗൗരവമേറിയതാണ്. ജയിൽ വകുപ്പിൻ്റെ ദയനീയമായ പരാജയമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിൽ ഉൾപ്പെടെ പലപ്പോഴും ജയിൽ ഇന്ന് ഭരണകക്ഷിയുടെ സി പി എമ്മിൻ്റെ താവളങ്ങളായിട്ട് മാറുന്നു. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരെയും തടവ് ശിക്ഷ കഴിയുന്നവർക്കും ആവശ്യമായ നിയന്ത്രണങ്ങൾക്ക് പകരം അനാവശ്യമായ സ്വാതന്ത്ര്യമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, സൗകര്യങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ പലരും പ്രതികളുടെ തടവറയിലാണ്, ഭീഷണിയിലാണ്. അക്രമങ്ങൾ പലപ്പോഴും പ്രതികളുടെ ഭാഗത്തുനിന്ന് ജയിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, വാർഡന്മാർക്കെതിരെ ഉണ്ടാകുന്നു. യാതൊരു അച്ചടക്കവും കണ്ണൂർ സെൻട്രൽ ജയിലിൽ പാലിക്കപ്പെടുന്നില്ല എന്നതിൻ്റെ പ്രകടമായിട്ടുള്ള തെളിവാണ് ഇത്രയേറെ കുപ്രസിദ്ധമായ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിക്ക് പോലും ജയിൽ ചാടാൻ അവസരമൊരുക്കിയത്. നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ് പോലീസിൽ വിവരം അറിയിച്ചപ്പോൾ കണ്ണൂരിൽ നിന്ന് പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ കാര്യത്തിൽ ജയിൽ വകുപ്പിനുള്ള ഗുരുതരമായ വീഴ്ചകൾ, അതിന് ഉത്തരം പറയണം, അതിലെ ഉത്തരവാദികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. പ്രതിപക്ഷം വളരെ ശക്തമായിട്ട് ജയിലിൽ നടക്കുന്ന അനീതിയും പ്രതികൾക്ക് ലഭിക്കുന്ന സംരക്ഷണവും പലപ്പോഴും നിയമസഭയ്ക്കകത്തും പുറത്തും ചൂണ്ടിക്കാട്ടിയെങ്കിലും ജയിൽ വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഇതിനെല്ലാം ഒത്താശ ചെയ്യുകയും മൗനം പാലിക്കുകയും ചെയ്യുകയാണ്. ഇത് ജയിലധികാരികളുടെ, വകുപ്പ് മേധാവികളുടെ കണ്ണു തുറപ്പിക്കാൻ ഗോവിന്ദച്ചാമിയുടെ ഈ ജയിൽ ചാട്ടം ഉപകരിക്കുമെന്ന് കരുതുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയാണ് ഏറ്റവും അത്യാവശ്യം. കേരളത്തിലെ ജനങ്ങൾ ഈ കാര്യത്തിൽ ഉത്കണ്ഠയിലാണ്. അതേ, ജയിലിൽ പൊതുവെ സി പി എം ഭരണത്തിൽ പാർട്ടി ഭരണമാണ് ജയിലിൽ, പ്രത്യേകിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിൽ. അവിടെ ജീവനക്കാർക്ക് സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാൻ കഴിയുന്നില്ല. നിയമാനുസൃതം ജോലി ചെയ്യുന്നവർക്ക് അവിടെ നിലനിൽപ്പില്ല. അവിടുത്തെ ഒഴിവുകൾ ഫില്ലപ്പ് ചെയ്യുന്നില്ല. താൽക്കാലിക നിയമനത്തിലൂടെ പാർട്ടിക്കാരെ നിയമിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ക്രിമിനൽ കേസുകൾ പ്രതികളായ സി പി എം പ്രവർത്തകർക്ക് അവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. വഴിവിട്ട പരോളും ഒത്താശകളും ചെയ്തു കൊടുക്കുന്നു. അതിൻ്റെ സൗകര്യങ്ങൾ മറ്റു പ്രതികൾ ഉപയോഗപ്പെടുത്തുന്നു. അതാണിപ്പോൾ ഗോവിന്ദച്ചാമിക്ക് ലഭിച്ചിട്ടുള്ള അവസരം.
ഈ ഗോവിന്ദച്ചാമിക്ക് എങ്ങനെയെങ്കിലും പുറത്തുനിന്നുള്ള സഹായമൊക്കെ കിട്ടിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടോ? അതെങ്ങനെയാണ് ഈ ഒരു ഒറ്റക്കയ്യനായ ഒരാൾ, അല്ല എങ്ങനെയാണ് ഒറ്റക്കയ്യ ഒറ്റക്കയ്യനായ ഒരാൾ എങ്ങനെയാണ് ഇത്രയും ഒരു മതിൽ ചാടി കിടക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്?
ഞാൻ അദ്ദേഹം ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടില്ല. അത് നമ്മൾ
ഒരു സംശയമില്ലേ നമുക്ക്?
ജയിൽ പുറത്തുനിന്നല്ല, അകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടോ? അകത്തുനിന്നോ പുറത്തുനിന്നോ എന്ന് ഇപ്പൊ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് ഞങ്ങളാരുമല്ല. ജയിൽ വകുപ്പ് പറയട്ടെ എങ്ങനെയാണ് ചാടിയത്.
ഒരു സംശയം ന്യായമായ സംശയമാണല്ലോ അല്ലേ?
അത് ഞാൻ പറയുന്നില്ല. പുറത്തുനിന്ന് സൗകര്യം ഉണ്ടോ അകത്തുനിന്നൊന്നും പറയില്ല. അതിൽ സുരക്ഷാ വീഴ്ചയുണ്ട്, അതാണ് മെയിൻ. അതാണല്ലോ പ്രകടമായത്. ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കണം.
അതെ, ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഈ സുരക്ഷാ മതിലിന്റെ ഉയരം കൂട്ടണം, അവിടെ ഈ ടെൻ ബി പോലുള്ള, അതായത് കുറ്റവാളികളെ, തീവ്ര കുറ്റവാളികളെ പാർപ്പിക്കുന്ന ആ ഇതൊക്കെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്നൊക്കെ കാണിച്ചുകൊണ്ട് നേരത്തെ തന്നെ നേരത്തെ യു ഡി എഫ് ഭരണം ഉണ്ടാകുമ്പോൾ തന്നെ ശുപാർശകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇതുവരെ ഇത്രയും കാലമായിട്ടും അതൊന്നും നടപ്പായില്ല. അപ്പൊ അതിന്റെയൊക്കെ ഒരു വീഴ്ചയല്ലേ ഇപ്പോൾ ഗോവിന്ദസ്വാമിയുടെ ജയിൽ?
സുരക്ഷാ വീഴ്ചയുടെ ആകത്തുകയാണ്. സുരക്ഷാ വീഴ്ചയുടെ ആകത്തുകയാണ്. ഇത്രയും കൊടും കുറ്റവാളിയെ ജയിലിൽ പാർപ്പിക്കുമ്പോൾ കരുതേണ്ട കരുതലും സുരക്ഷാ നടപടികളും ഉണ്ടായിട്ടില്ല. ചാടിയത് അറിയാൻ തന്നെ താമസിക്കുന്നു. നാട്ടുകാർ സംശയിച്ച് കണ്ടെത്തി പോലീസിനെ അറിയിച്ചില്ലെങ്കിൽ ഗോവിന്ദച്ചാമി ഇപ്പോഴും ചാടിയെടുത്ത് തന്നെയാണ്.